श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
ഈ വിധിയെ പൗരുഷം കൊണ്ട് വ്യക്തിത്വം കൊണ്ട് നേരിടുക എന്ന് മാരാർ പറയുന്ന
വ്യക്തിത്വം കൊണ്ട് നേരിടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവസാനം ബോധ്യപ്പെടും.
എന്ത് സാധിക്കില്ല എന്നോ?
പ്രയോജനമില്ലെന്ന്.
ആ വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ.
അത് പ്രയത്നത്തിന്റെ വില കുറച്ച് കാണാനല്ലേ മാഷെ?
വില കുറച്ച് കാണുന്നതല്ല, നാം പ്രയത്നിക്കേണ്ടത് നാം പ്രയത്നിച്ചിരിക്കണം. നമ്മെ കൊണ്ട് എത്തിക്കേണ്ടടുത്ത് വിധി കൊണ്ട് എത്തിച്ചിരിക്കും. അപ്പം ഇത് പറയാം, ശ്രീ
അത് ഈ അലസന്മാർക്ക് കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യുന്നത്? കാരണം എന്തായാലും വിധി നടക്കുള്ളൂ, അപ്പൊ പിന്നെ പ്രയത്നിക്കുന്നതിന് വലിയ.
അല്ല അല്ല ഇല്ല, അലസന്മാർക്ക് ആരുടെയും കൂട്ട് വേണ്ടപ്പാ. അലസന്മാർ സ്വയം അലസന്മാരാണ്, അതിന് കൂട്ട് വേണ്ട, ആരുടെയും കൂട്ട്.
പക്ഷെ ഇതിന് അപവാദങ്ങളല്ലേ മാർക്കണ്ഡേയൻ, ധ്രുവൻ ഒക്കെ ഈ വിധിയെ വെല്ലുവിളിച്ച്.
ഇല്ലില്ല, അത് അത് വിധിയെ വെല്ലുവിളിക്കുന്നത് അത് ആത്മസാക്ഷാത്കാരം കൊണ്ട് സിദ്ധിക്കുന്നതാണ്.
സാവിത്രി ഏറ്റവും വലിയ അപവാദമല്ലേ മാഷെ?
ആത്മസാക്ഷാത്കാരം നേടിയാൽ നിങ്ങൾക്കതൊക്കെ സിദ്ധിക്കും.
മാഷെ, സാവിത്രിയുടെ കഥ നമ്മൾ വിട്ടുകളയാമോ?
വിട്ടുകളയണ്ടെന്നേ, അതല്ലേ പറഞ്ഞത്.
മൃത്യുവിനെ തിരിച്ച്
മാർക്കണ്ഡേയൻ്റെ കഥ പോലെ തന്നെയാണല്ലോ സത്യവാൻ സാവിത്രിയുടെയും കഥ.
ആ
ആ ഒരു ലേഡി മാർക്കണ്ഡേയനാണ് ഈ ലേഡി മാക്ബത്ത് എന്ന് പറയുന്നത് പോലെ ലേഡി മാർക്കണ്ഡേയനാണ് സാവിത്രി. അത് ആത്മസാക്ഷാത്കാരം നേടിയതാണ്. അല്ലെങ്കിൽ നമുക്ക് കാലൻ്റെ ഒപ്പം കാലം വരുമ്പോൾ കാലിൻ്റെ ഒപ്പം പോകാൻ ഒക്കും. കാലിൻ്റെ ഒപ്പം പോകുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കാലത്തെ ജയിച്ചു എന്നാണ്. അല്ലാതെ മറ്റേ പോത്തിൻ്റെ പുറത്ത് വരുന്ന കാലിനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. കാലത്തിൻ്റെ ഒരു പ്രതീകം മാത്രമാണ് പോത്തിൻ്റെ പുറത്ത് കയറുമായിട്ട് വരുന്ന കാലൻ.
അപ്പം ഈ ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം തേടാത്ത ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിധിയുടെ മുമ്പിൽ നിസ്സഹായനാണ്.
നിസ്സഹായനാണല്ലോ.
മാഷെ, ഇപ്പൊ ഈ ഹെലൻ കെല്ലറെ പോലുള്ള വ്യക്തികൾ, അവരൊക്കെ ധാരാളം മാനുഷികമായ ദൗർബല്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവരാണ്. എന്നിട്ടും ഇവരെ വിധിയുടെ വിധിയെ തോൽപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടാൻ സാധിച്ചവരാ. അപ്പൊ ഇവരുടെയൊക്കെ വിജയത്തെ നമ്മൾ എങ്ങനെയാ വിലയിരുത്തുക?
ഇത് അവർ വിധിയെ തോൽപ്പിച്ചു എന്നുള്ളത് നമ്മുടെ ധാരണയല്ലേ? അവർക്കിപ്പോൾ കണ്ണ് കാണാൻ വയ്യായിരുന്നു, അവർ പ്രയത്നിച്ചു. അതിപ്പോൾ എത്രയോ ആളുകളുണ്ട് ഈ അംഗവൈകല്യമുള്ള ആളുകൾ ലോട്ടറി ടിക്കറ്റ് ടിക്കറ്റ് വിറ്റ് ജീവിക്കുന്ന എത്രയോ ആളുണ്ട്. അതുപോലെ ഒരു സംഗതിയുണ്ട്. ഞാനിപ്പോൾ അതത്ര വലിയൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് മറ്റൊരു ലോ ലോട്ടറി ടിക്കറ്റ് വിൽപ്പന അത്രേ ഉള്ളൂ. അന്ധയായിട്ട് കൊണ്ട് തടങ്ങിയിരുന്നില്ല അവർ. ഇത് സംരക്ഷിക്കാൻ ആളുള്ളിടത്തൊക്കെ അവരടങ്ങിയിരിക്കും. നമുക്ക് സംരക്ഷിക്കാൻ ആളില്ലെങ്കിലോ, അന്ധനുണ്ട്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആളില്ലെങ്കിൽ എങ്ങനെയും ഇറങ്ങി നടന്ന് കണ്ടു കിടന്ന് അവൻ അവൻ്റെ ഉപജീവനം ഉണ്ടാക്കിയെടുക്കും.
ഈ ഇച്ഛാശക്തി എന്ന് പറയുന്നതിനൊരു പ്രസക്തിയുമില്ല.
ഇച്ഛാശക്തി ഉണ്ടെന്ന് പ്രസക്തി ഉണ്ടല്ലോ. ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കാം. അങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. ജിജി വിഷേച്ഛതം സമാഹ. നിങ്ങൾ നൂറ് വർഷം പ്രയത്നിച്ചുകൊണ്ടിരുന്നോളൂ.
നിങ്ങൾക്ക് നൂറ് വർഷം പ്രയത്നിച്ചുകൊണ്ടിരിക്കാം. പ്രയത്നിച്ച എല്ലാവർക്കും ഇപ്പോൾ കേണകി, ലോകത്തിലെ കോടീശ്വരന്മാരൊരാളായ കേണകി റെയിൽവേയിൽ ക്ലർക്കായിരുന്നു. റെയിൽവേയിലെ ക്ലർക്ക് ഉദ്യോഗം രാജിവെച്ചിട്ട് എല്ലാവരും കൂടി അത് മാതൃകയാക്കി വെച്ചുകൊണ്ട് പ്രയത്നിച്ചാലും ലോകത്തിലെ ലോക കോടീശ്വരന്മാരിലൊരാളായി തീരുമോ? ഇപ്പോൾ പത്രത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവർക്ക് പെട്ടെന്ന് വലിയ പത്രത്തിൽ നിന്നൊക്കെ പിരിഞ്ഞു പോകുന്നവർക്ക് പെട്ടെന്ന് തോന്നാവുന്ന ഒരു പറയുന്ന ഒരു പത്രം തുടങ്ങുക എന്നുള്ളതാണ്. ആ പത്രത്തിൽ നിന്ന് കിട്ടിയ പിരിഞ്ഞു പോകുന്നപ്പോൾ കിട്ടിയ കാശ് മുഴുവനും കളഞ്ഞിട്ട് പിന്നെ തിണ്ടു കിടക്കാം എന്നുള്ളതല്ലാതെ അതൊരു ഒരു പ്രയത്നമാണല്ലോ. ഇതുപോലെയാണ് പല ആളുകൾ പ്രയത്നിച്ചു. ചില ആളുകൾ മാത്രം കെ പി കെ മേനോൻ പ്രയത്നിച്ചു, കോഴിപ്പുറത്ത് മാധവ മേനോൻ കൂടി പ്രവർത്തിച്ചു. കോഴിപ്പുറത്തല്ലെങ്കിൽ കഴുതപ്പുറത്തായിട്ട് ആയിക്കോട്ടെ, ഏതിനെങ്കിലും പുറത്ത് കയറിയിരുന്ന് ഒരു മാധവ മേനോനും കൂടി അങ്ങ് പ്രയത്നിച്ചു. ആ പത്രം നന്നായി വന്നു. എത്രയോ പത്രങ്ങളുടെ ശവപ്പറമ്പിലൂടെയാണ് നാം നടന്നു പോകുന്നത്. അവരൊക്കെ പ്രയത്നിച്ചതല്ലേ. കേസരി ബാലകൃഷ്ണപിള്ള പ്രയത്നിച്ചു. നല്ല അന്തസ്സുള്ള പത്രപ്രവർത്തകനായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ള. സാഹിത്യ നിരൂപകനും ചിന്തകനും ഒക്കെയായ, മാത്രമല്ല കൽപ്പഗണിതത്തിൽ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൽപ്പഗണിത ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്കിയെന്നാൽ ഭ്രാന്താണെന്നേ നമുക്ക് തോന്നുള്ളൂ. ആളുകളങ്ങനെ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പാവം ബാലകൃഷ്ണപിള്ളയ്ക്ക് ഭ്രാന്ത് പിടിച്ചു പോയല്ലോ. കൽപ്പഗണിതം നോക്കിയിട്ട് ശിവൻ എന്നാണ് ജീവിച്ചിരുന്നത്, ശിവൻ എന്നാണ് ജനിച്ചത്, ശിവൻ്റെ യഥാർത്ഥ ഭാര്യ ആരായിരുന്നു, ശിവൻ്റെ മക്കളാരായിരുന്നു, ശിവൻ ഏതെല്ലാം രാജ്യങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഇതൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതേ. അതൊക്കെ വായിച്ചു നോക്കിയെന്നാൽ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കൗതുകമായിട്ട് തോന്നുമ്പോഴും കുറേ ഇങ്ങോട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ഭ്രാന്താണോ എന്ന് നമുക്ക് സംശയം തോന്നും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അതിബുദ്ധിമാനായ കേസരി ബാലകൃഷ്ണപിള്ള പത്രം നടത്തി. എന്നിട്ടെന്തായി? ഗുണം പിടിച്ചില്ലേ? ആ, അപ്പോൾ പ്രയത്നിച്ചു. ഇങ്ങനെ പല ആളുകൾ ഹോട്ടലിൽ നിന്ന് പിരിച്ചുവിടുന്നവൻ ആദ്യം എന്താ ചെയ്യുന്നത്? ആ ഹോട്ടലിൻ്റെ വാതിൽക്കൽ കൊണ്ട് വേറൊരു ചായക്കട വയ്ക്കും. അങ്ങനെ ഹോട്ടലിൽ നിന്ന് പിരിഞ്ഞു പോയി ചായക്കട വെച്ചവരെല്ലാവരും പ്രയത്നിച്ചല്ലോ, ചായ അടിക്കുകയും പുട്ടും പലഹാരങ്ങളൊക്കെ ആദ്യം ആകുമ്പോൾ നല്ല പലഹാരങ്ങളൊക്കെ ആയിരിക്കുമല്ലോ കൊടുക്കുന്നത്. പുട്ടും പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ വലിയ ഹോട്ടലുകാരായോ? അവർ ഒബറോയ് ഹോട്ടൽ ശൃംഖല പോലത്തെ ഹോട്ടൽ ശൃംഖല ഉണ്ടാക്കിയോ? ഒബറോയും അതുപോലെ തന്നെ ക്ലർക്കായിരുന്നല്ലോ അല്ലേ? ആ, അയാളും ഒരു ക്ലർക്കായിരുന്നു. ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒബറോയ് ഹോട്ടൽ ശൃംഖലയുടെ ഉടമസ്ഥൻ ഒരു ഹോട്ടലിലെ ക്ലർക്കായിരുന്നു. അതുകൊണ്ട് ഹോട്ടലിലെ ക്ലർക്കന്മാരെല്ലാവരും കൂടി ഇറങ്ങി നടന്ന് അവരുടെ പ്രയത്നം കൊണ്ട് ഇയാളും പ്രയത്നിച്ചിട്ടാണല്ലോ ഇതുണ്ടായി ഇതെന്നാണല്ലോ വെപ്പ്. ബാക്കിയുള്ള പ്രയത്നിച്ചിട്ട് എന്തേ ഉണ്ടാകാത്തത്? അരിസ്റ്റോട്ടിൽ ഒനാസിസ് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് കൊണ്ട് അദ്ദേഹം പ്രയത്നിച്ചുണ്ടാക്കിയതാണ്. അരിസ്റ്റോട്ടിൽ ഒനാസിസ് ഈജിപ്തിൽ നൈൽ നദിയുടെ തീരത്ത് കൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെട്രോളിയം കമ്പനിയുടെ വാതിക്കൽ സൂര്യാഘാതമേറ്റ് മരുന്നടിച്ച് വീണു അരിസ്റ്റോട്ടിൽ ഒനാസിസ്. ആരാണ് Aristotle Onassis? Aristotle Onassis John F കെന്നഡിയുടെ ഭാര്യയുടെ രണ്ടാമത്തെ ഭർത്താവായിരുന്നു.
Jacqueline
എന്തായിരുന്നു ആ പെണ്ണുപിള്ളയുടെ പേര്? ആ ജാക്വലിൻ.
ജാക്വലിൻ
ജാക്വലിൻ്റെ ആ
ആ ജാക്വലിൻ കെന്നഡി യുടെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു. ജാക്വലിൻ കെന്നഡി വെടികൊണ്ട് വെടി വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ ആ പ്രിയപ്പെട്ട ഭാര്യ പോയി വേറൊരു പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ ചേർത്ത് ജീവിച്ചു.
ജോൺ
അങ്ങനെ തിരഞ്ഞെടുത്തപ്പോൾ നല്ലൊരു ഭർത്താവിനും തിരഞ്ഞെടുത്തു. ശരീരം മുഴുവൻ കണ്ണ് ഈ മേൽപോളെ പൊക്കി നോക്കണം ആളെ കാണണമെങ്കിൽ ഇയാൾക്ക്. ജര എന്ന് പറയുന്ന രോഗമായിരുന്നു അദ്ദേഹത്തിന്. ശരീരം മുഴുവൻ ചുളിഞ്ഞ് ചുളിഞ്ഞ് ചുളിഞ്ഞിങ്ങനെ കടലിലെ തിരമാല പോലെയാണ്, ഓളം പോലെയാണ് അദ്ദേഹത്തിൻ്റെ തൊലി കിടക്കുന്നത്. അങ്ങനത്തെ അരിസ്റ്റോട്ടിൽ ഒനാസിസിനെ പോയി അവർ വിവാഹം കഴിച്ചു. ഈ അരിസ്റ്റോട്ടിൽ ഒനാസിസാണ് നൈൽ നദിയുടെ തീരത്തുള്ള അദ്ദേഹത്തിൻ്റെ പെട്രോളിയം കമ്പനിയുടെ വാതുക്കൽ. ഇത് തൻ്റെ പെട്രോളിയം കമ്പനിയാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ പാടില്ല മറിഞ്ഞു വീണത്. അപ്പോൾ ഒരു വൃദ്ധൻ, വാനരനെ പോലെ ഇരിക്കുന്ന ഒരു വൃദ്ധൻ, വെളുത്ത വാനരനെ പോലെ ഇരിക്കുന്ന വൃദ്ധൻ ഇങ്ങനെ നമ്മുടെ കമ്പനിയുടെ വാതുക്കൽ വീണടിച്ച് കിടക്കുന്നു, എടുത്ത് മാറ്റണം, എന്ത് വേണം എന്നിങ്ങനെ മാനേജിംഗ് ഡയറക്ടറോട് ചോദിച്ചപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇറങ്ങി വന്ന് നോക്കിയപ്പോഴേക്കും അദ്ദേഹവും മറിഞ്ഞു വീണു. ഇതെന്താ ബോധക്കേടൊരു പകർച്ചവ്യാധിയാണെന്നതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് ഇദ്ദേഹത്തിന് ചില ഈ മാനേജിങ് ഡയറക്ടർമാരുടെ കോൺഫറൻസുകളിൽ വെച്ച് ഈ ഉടമസ്ഥനെ കണ്ടിട്ടുള്ള ആളാണ് ഇയാൾ. അപ്പോൾ ഉടമസ്ഥനാണ് വീണത്, അത് ഓർത്ത് അവിടെ നിന്ന് അങ്ങനെ ഇയാൾ ഉണർന്നാൽ ഇയാളുടെ ജോലി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ബോധം കെട്ട് വീണതാണ്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് ആശ്വസിപ്പിച്ച് പറഞ്ഞു, ഇത് അങ്ങയുടെ കമ്പനിയാണ്. ആ, ഇതെൻ്റെ കമ്പനിയാണല്ലേ. അങ്ങനെ തീപ്പെട്ടി ഉണ്ടാക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം. തീപ്പെട്ടി ഉണ്ടാക്കാൻ അത്ര ലഘുവായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലേ. ആ ദോശ ഉണ്ടാ ദോശ എളുപ്പം ഉണ്ടാക്കാൻ തോന്നുന്നു. ആ ദോശ ഉണ്ടാക്കുന്ന ലാഘവത്തോടുകൂടിയാണ് അദ്ദേഹം ഈ കപ്പലുണ്ടാക്കി വെച്ചുകൊണ്ടിരുന്നത്. എന്തിനെ അരിസ്റ്റോട്ടിൽ ഒനാസിൻ്റെ കാര്യം പറഞ്ഞു? ആ ആ പ്രയത്നിച്ചതാണല്ലോ. ബാക്കിയുള്ളവർ പ്രയത്നിച്ചിട്ട് എന്തേ കപ്പൽ കമ്പനികൾ ഉണ്ടാക്കാത്തത് രാജ്യങ്ങളിലെല്ലാം? റോക്ക് ഫെല്ലർ ദരിദ്രവാസിയായിരുന്നു ചെറുപ്പകാലത്ത്. ഇന്ന് എന്തെല്ലാം ഫൗണ്ടേഷൻസാണ് ലോകത്ത് മുഴുവനുള്ള മിടുക്കന്മാരായ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ നിന്ന് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. പ്രയത്നിച്ചുണ്ടാക്കിയതാണ്. ബാക്കിയുള്ളവർക്കൊക്കെ പ്രയത്നിച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? പ്രയത്നിച്ച് കുടുംബത്തിലുണ്ടായിരുന്നതും കൂടി നഷ്ടപ്പെടുത്തി എത്ര പേരാണ് തകഴിയുടേതല്ലാത്ത കയറിൽ കൊണ്ടുപോയി തലകുലുക്കി ചത്തിരിക്കുന്നത്. നമ്മൾ തന്നെ ഓർത്ത് നോക്കിയെന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉദാഹരണം, നാട്ടെന്ന് വെച്ചാൽ ജനിച്ച സ്ഥലം, കേരളത്തിൽ നിന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് തന്നെ, ഗ്രാമത്തിൽ ജനിച്ചവർക്ക് അവിടെ നിന്ന് തന്നെ ഇത്തരം ആളുകളെ തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. കാര്യം സാധിക്കാഞ്ഞുകൊണ്ടും കൊണ്ടുപോയി മുതൽ മുടക്കി എല്ലാം തകർന്നു പോയതുകൊണ്ടും വാങ്ങിച്ച ഗവൺമെൻറ്റിൽ നിന്ന് ലോണെടുത്ത് വാങ്ങിച്ച ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആ വ്യവസായത്തെ പുരോഗമിക്കാൻ വേണ്ടി ലോൺ കൊടുത്തിട്ട് ആ ലോൺ കൊടുത്ത് വാങ്ങിച്ച യന്ത്രം കിടന്ന് തുരുമ്പിച്ച് പോയിട്ട് ആത്മഹത്യ ചെയ്ത കുടുംബങ്ങൾ എത്രയുണ്ട്? വളരെ ഉണ്ടാകും. അതിൻ്റെ ഒരു സർവേ എടുത്ത് നോക്കണം. യന്ത്രം തുരുമ്പിച്ച് പോയി പിന്നെ കാശ് കൊടുക്കില്ലേ? യന്ത്രവും തുരുമ്പിച്ച് പോയി ആദ്യത്തെ ഗഡുവ് കൊടുക്കും, പിന്നത്തെ ഗഡുവെല്ലാം ഇങ്ങനെ ഫയലുകളിലൂടെ ഒബ്ജക്ഷൻ ഇട്ടുകൊണ്ടിരിക്കും, കുറേ ചോദിച്ച് മടക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ യന്ത്രം കടന്ന് തുരുമ്പിച്ച് പോകും. പിന്നെ അവർക്ക് പോയി ആത്മഹത്യ ചെയ്യില്ല എന്ന് നിവൃത്തിയൊന്നുമില്ല. അവരൊക്കെ പ്രയത്നിച്ചിട്ട് എന്ത് പ്രയത്നിച്ച് വലിയ വ്യവസായിയാകാഞ്ഞത്? അപ്പം മനുഷ്യന് പ്രയത്നിക്കാം, മനുഷ്യൻ പ്രയത്നിക്കണം. കുർവൻ നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നനുധേതോസ്തി ന കർമ്മലിപ്യതേ നരേ. ഈശാവാസ്യോപനിഷത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ്. നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ജീവിച്ചു കൊള്ളുക, അത് ധന്യമായ ജീവിതമാണ്. അതിൻ്റെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭം വന്നാലും നഷ്ടം വന്നാലും ജീവിതത്തിൽ ജയിച്ചാലും പരാജയപ്പെട്ടാലും ഒന്നുമില്ല നിങ്ങൾക്ക്. കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. അതുകൊണ്ട് പ്രയത്നിക്കരുതെന്നല്ല, പ്രയത്നിച്ചിട്ട് ആ പ്രയത്നത്തിൻ്റെ ഫലം കിട്ടിയോ കിട്ടിയില്ലയോ എന്ന് നിങ്ങൾ എപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കർമ്മം ചെയ്യുന്നതിൽ ആലസ്യം വരും, മടി വരും, കർമ്മജാഡ്യം വരും, കർമ്മ വിരക്തി വരും, കർമ്മ വിമുക്തി വരും, കർമ്മത്തിൽ തളർച്ച വരും. അപ്പം കർമ്മത്തിൽ തളർച്ച വരാതെ ഉന്മിഷത്തായി സദാസമയവും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് കർമ്മഫലത്തിൽ ഇച്ഛയുണ്ടാവുകയില്ല. കർമ്മഫലത്തിൽ ഇച്ഛയുണ്ടാവാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് ലോകപുരോഗതിക്ക് ഏറ്റവും ഉത്തമമായ ഉപദേശം. അതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. ഒരു വർഗത്തെയും കുറിച്ച് ചിന്തിക്കാതെ, ചൂഷണത്തെക്കുറിച്ച് ചിന്തിക്കാതെ, ചൂഷകനെക്കുറിച്ച് ചിന്തിക്കാതെ, ചൂഷിതനെക്കുറിച്ച് ചിന്തിക്കാതെ, മർദ്ദകനെക്കുറിച്ച് ചിന്തിക്കാതെ, മർദ്ദിതനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ലോകം മുഴുവനും നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് കുമിയും. അവിടെ സദാ നേരവും ഐശ്വര്യം കളയാ കളിയാടും. ഐശ്വര്യലക്ഷ്മി അവിടെ നൃത്തം ചെയ്യും. ഒരു സംശയവും വേണ്ട. അതാണ് ഉപദേശം. കാലാന്തരത്തിൽ നിന്ന് കാലാന്തരത്തിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സതുപദേശം അനതിവിദൂരം, ഏത് കാലത്തെഴുതി എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പ്രയാസമുള്ള കാലത്തിൻ്റെ ഏതോ അജ്ഞാതമായ വിദൂര ബിന്ദുവിലിരുന്നു കൊണ്ട് ലോകത്തെ മുഴുവൻ സ്നേഹിച്ച ഋഗ്വേദ ഋഷി എഴുതി വിട്ടിരിക്കുന്നു. നമുക്ക് വായിച്ച് പഠിച്ച് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ. നമ്മളത് ഗവനിക്കുന്നില്ല. നമ്മളുടനെ ആളുകളെ വേർതിരിച്ചു. അവൻ ചൂഷകൻ, ഇവൻ ചൂഷിതൻ, അവൻ മർദ്ദകൻ, ഇവൻ മർദ്ദിതൻ. അങ്ങനെ വേർതിരിച്ച് കലഹിക്കാനുള്ള ഒരു ശാന്ത ശാന്തിഭൂമിയിൽ ഒരു കലഹത്തിൻ്റെ ഭൂമി നാം സ്വയം സൃഷ്ടിച്ചെടുത്തിട്ട് അവിടെ ഇരുന്ന് അന്യോന്യം കലഹിച്ചു തുടങ്ങി, ആയുധങ്ങളുണ്ടാക്കി യുദ്ധം ചെയ്തു തുടങ്ങി. അങ്ങനെ ഒരു ശാന്തഭൂമി യുദ്ധഭൂമിയാക്കി മാറ്റിയെടുത്തു ധനത്തിന് വേണ്ടി. നമ്മുടെ പ്രയത്നത്തെ ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷേ പ്രയത്നിച്ചാൽ പ്രയത്നിച്ച ഓരോരുത്തർക്കും ഓരോ വിധത്തിലല്ല ഫലം കിട്ടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഫലം പ്രപഞ്ചത്തിൽ എന്നും കിടക്കും. ഒരു പ്രവൃത്തിയും വിഫലമായി പോവില്ല. ചിലപ്പോൾ പ്രവർത്തിച്ച വ്യക്തിക്ക് അതിൻ്റെ ഫലം കിട്ടിയില്ല എന്ന് വരും എന്നേ ഉള്ളൂ. അതിന് കാരണങ്ങളുണ്ട്. വിധി എന്ന് പറയുന്നത് തന്നെ ഈശ്വരൻ്റേതല്ല. ഈശ്വരനൊന്നും വിധിക്കുന്നില്ല. ഈശ്വരന് ആരോടും ക്രൂര ക്രൂരതയില്ല.
ഈശ്വരനെക്കുറിച്ചുള്ള സങ്കല്പം എല്ലാ മതത്തിലും പരമകാരുണികൻ എന്നാണ്. ഓ പിന്നെ ഒരാൾ ദുഃഖിക്കുകയും മറ്റൊരാൾ സുഖിക്കുകയും ചെയ്യുക എന്നത് ഈശ്വര നിശ്ചയമായി വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ മതങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് വരും. മതങ്ങൾ തെറ്റായ തത്വത്തിന്മേൽ പടുത്തുയർത്തിയതാണെന്ന് വരും. അതുകൊണ്ട് ആരും ഈശ്വരനെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല. പിന്നെ എന്ത് സംഭവിക്കുന്നു? ഭാരതത്തിലെ ഋഷിമാർക്ക് മറ്റൊരു സത്യം ബോധ്യപ്പെട്ടിരുന്നു. ഒരാളുടെ ജീവിതം ആ പുരുഷായുസ് കൊണ്ട് തീരുന്നില്ല. അത് പുരുഷായുസിൽ നിന്ന് അടുത്ത പുരുഷായുസിലേക്ക് അത് ചെയ്ത അയാൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലത്തിൻ്റെ അനുഭവത്തിന് വേണ്ടി അടുത്ത പുരുഷായുസിലേക്ക് അത് നീണ്ടുപോകും. അപ്പം ജന്മപരമ്പരകളിലൂടെ യുക്തിവാദിയായിരുന്ന ശ്രീബുദ്ധൻ അംഗീകരിച്ചിരുന്നു ഈ തത്വം, പുനർജന്മം. അദ്ദേഹം തന്നെ ഇരുപത്തഞ്ചോളം ജന്മങ്ങളിലൂടെ കടന്നു പോന്നിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ജാതകഥകളിലത് പറയും. ആ കർമ്മങ്ങളാണ് വിധിയായിട്ട് വരുന്നത്. പൂർവജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളാണ് വിധിയായിട്ട് വരുന്നത്, അല്ലാതെ ഈശ്വരൻ വിധിക്കുകയല്ല. വിധി എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും അർത്ഥവും അതാണ്. വിധാതാവ് അതനുസരിച്ച് ജീവിതത്തെ സൃഷ്ടിച്ചു വിടുന്നവനെന്നാണ് വിധാതാവിൻ്റെ അർത്ഥം. വിധാതാവ് ബ്രഹ്മാവാണ്. വിധാനം ചെയ്യുന്നവൻ വിധാതാവ്. വിധിക്കനുസരിച്ച് നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അടുത്ത ജന്മത്തിലേക്ക് നിയോഗിക്കുന്നവനാണ് വിധാതാവ്. അതാണ് ബ്രഹ്മാവ്. ത്രിമൂർത്തികളിൽ ആദ്യത്തെ ആളായ ആദ്യത്തെ ആളല്ല, ആദ്യത്തെ ആൾ വിഷ്ണുവാണ് ബ്രഹ്മാവ്. സൃഷ്ടിയുടെ ചുമതലയുള്ള ബ്രഹ്മാവ്. അപ്പോൾ അതുകൊണ്ട് വിധിയും പ്രയത്നവും തമ്മിൽ ഒരു വൈരുദ്ധ്യവുമില്ല. പക്ഷെ വൈരുദ്ധ്യമുണ്ട്. ഈ വൈരുദ്ധ്യം എങ്ങനെ വരുന്നു? വൈരുദ്ധ്യ പ്രതീതിയാണ്. വൈരുദ്ധ്യമുണ്ടോ എന്ന് തോന്നുകയാണ്. പ്രതീതി എന്ന് വെച്ചാൽ തോന്നലാണ്, വിരോധാഭാസമാണത്. വിരോധാഭാസം എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിരോധമില്ല എന്നാണ്. ഇതെന്തൊരു വിരോധാഭാസം എന്ന് ചോദിച്ചാൽ വിരോധമില്ലെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥമേ. ആ വിരോധം തോന്നുമാറുക്തി വിരോധാഭാസമായിടും. ഒരലങ്കാരമാണത് വിരോധാഭാസം എന്നത്. ആ സംസ്കൃത എല്ലാ ഭാഷയിലും അത് അലങ്കാരമായിട്ട്, ഇംഗ്ലീഷിലും അത് അലങ്കാരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ഇത് അതിശയോക്തിയിലേക്ക് പെടുത്തി അവർ കൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതെല്ലാം ഹൈപ്പർ ബോളി എന്ന് പറയുന്ന അലങ്കാരത്തിൻ്റെ വിഭാഗത്തിൽ വരുന്നതാണ് അതിശയോക്തി. B O L E, ബോളി എന്നാണ് അതിൻ്റെ ഉച്ചാരണം. ഹൈപ്പർ ബോളി എന്താണ് കാരണം? അത് ഇംഗ്ലീഷ് വാക്കല്ല. ഹൈപ്പർ ബോൾ എന്ന് ഉച്ചരിക്കുന്നതിനും വിരോധമൊന്നുമില്ല. പക്ഷേ ശരിയായ ഉച്ചാരണം ഹൈപ്പർ ബോളി എന്നാണ്. എൽ ഇ അത് അങ്ങനെ തന്നെ ഉച്ചരിക്കണം, ഹൈപ്പർ ബോളി. അത് ഗ്രീക്ക് ഭാഷയിൽ നിന്ന് വന്നതാണ്. ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ലാറ്റിൻ ഭാഷയിലേക്ക് വന്നിട്ട് ലാറ്റിൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വന്നതാണ്. അത് അതിശയോക്തി അലങ്കാരങ്ങളിൽ പെടുന്ന ഒന്നായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. നാം അതിശയോക്തി അലങ്കാരങ്ങൾക്ക് അനേകം വിഭാഗങ്ങൾ കൽപ്പിച്ച് തലനാരിഴ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് അത്രയ്ക്ക് വ്യവച്ഛേദിച്ച് അത് പറഞ്ഞു വച്ചിരിക്കുന്നു നമ്മുടെ അലങ്കാര ശാസ്ത്രജ്ഞന്മാർ ഭാരതത്തിൽ.
ഭരതൻ നാല് അലങ്കാരങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഉപമ, ഉൽപ്രേക്ഷ, ദീപകം, യമകം, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൽ നിന്ന് പിന്നെ ധാരാളം അലങ്കാരങ്ങൾ നിഷ്പാദിപ്പിച്ച് എടുക്കുകയുണ്ടായി. അലങ്കാരങ്ങൾ ഉണ്ടാക്കാൻ, അതായത് ഇമേജുകൾ സൃഷ്ടിക്കാൻ നാല് വസ്തുക്കളാണുള്ളത്, നാല് സാധനങ്ങളാണ് ആണുള്ളത്. അലങ്കാരങ്ങളെ തീർപ്പാൻ നാലുതാനിഹ സാധനം, ഓർത്താൽ അതിശയം സാമ്യം, വാസ്തവം ശ്ലേഷമിങ്ങനെ. അതിശയോക്തി, ശ്ലേഷോക്തി, വാസ്തവോക്തി, സാമ്യോക്തി. ഇപ്പോൾ ലോകത്തിലുള്ള ഏത് അലങ്കാരത്തെയും ഏത് ചമൽക്കാര കൽപ്പനകളെയും നമുക്ക് ഈ നാലായിട്ട് തരംതിരിക്കാം. അത് അരിസ്റ്റോട്ടിൽ മുതൽ അല്ലെങ്കിൽ ഹോമർ മുതൽ ഏലിയാസ് കാനറ്റ് വരെയുള്ളവരുടെ പ്രയോഗിച്ചിരിക്കുന്ന ഇമേജുകളെ മുഴുവനും ഈ നാല് ഘടകങ്ങളായിട്ട് നമുക്ക് വേർതിരിച്ച് പ്രതിപാദിച്ചു വയ്ക്കാവുന്നതാണ്. അതിശയോക്തി, സാമ്യോക്തി, ശ്ലേഷോക്തി, വാസ്തവോക്തി. അത് യഥാതഥമായ വർണ്ണനയായിരിക്കും. ഒരു വസ്തുവിൻ്റെ സൂക്ഷ്മമായ യാഥാതഥ്യം കണ്ടെത്തിയിട്ട് അത് വർണ്ണിക്കുക. വെറുതെ ഉള്ളതുപോലെ വർണ്ണിക്കുന്നതല്ല. വർണ്ണന ഏതും എങ്ങനെ ഇരിക്കണം? ഇമാജിനേറ്റീവ് ആയിരിക്കണം. ഇമാജിനേഷൻ ഇല്ലെങ്കിൽ അത് വർണ്ണനയല്ല. പിന്നെന്താണത്? അത് വെറുതെ ഡിസ്ക്രിപ്ഷനാണ്, not narration. അത് വെറുതെ ഡിസ്ക്രിപ്ഷനാണ്, വെറുതെ വിവരണമാണ്, വർണ്ണനയാവില്ല. വർണ്ണനയാണെങ്കിൽ ആ വർണ്ണനയിൽ എന്തുണ്ടായിരിക്കും? ഭാവന പീലി വിരിച്ച് നിന്ന് നൃത്തം ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ഇത് വർണ്ണനയാവില്ല. അതാണ് വർണ്ണനയുടെ ലക്ഷണം. ഇമാജിനേഷൻ ഇല്ലെങ്കിൽ വർണ്ണനയല്ല. അപ്പോൾ ഗദ്യത്തിൽ എഴുതിയാലും മതി കവിതയാവാൻ. എന്ത് വേണം? ഇമാജിനേഷൻ ഉണ്ടായിരിക്കണം. ഇമാജിനേറ്റീവ് റെപ്രസെൻറ്റേഷൻ ഓഫ് ലൈഫായിരിക്കണം. ജീവിതത്തിൻ്റെ, ജീവിതവൃത്തികളുടെ, ജീവിതത്തിലെ സംഭവങ്ങളുടെ, സംഭവ പരമ്പരകളുടെ, ജീവിത അനുഭവങ്ങളുടെ, ജീവിതവൃത്തികളുടെ, ചിത്തവൃത്തികളുടെ ഭാവനാത്മകമായ കലാത്മകമായ ആവിഷ്കാരമാണെങ്കിൽ ഗദ്യവും പറയേണ്ട പേരെന്താണ്? കവിത എന്ന് തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ലിയോ ടോൾസ്റ്റോയ് ആരാകും? ലിയോ ടോൾസ്റ്റോയ് കവിയാകും,
ബാണഭട്ടൻ കവിയാവും.
കവിയാകും. ബാണഭട്ടൻ്റെ ഗദ്യം എന്ന് പറഞ്ഞാൽ ഗദ്യമല്ല, അത് തരംഗണീ വൃത്തത്തിലാണ് ആ ഗദ്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. തരംഗണീ വൃത്തമാണ്, ശ്ലോകമല്ലെന്ന് മാത്രമേ അതുകൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. അപ്പോൾ പ്രയത്നവും വിധിയും തമ്മിലുള്ള ബന്ധം അതാണ്. പ്രയത്നവും വിധിയും തമ്മിലുള്ള വൈരുദ്ധ്യവും ഇപ്പോൾ ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇതൊക്കെ
ഈ നമ്മുടെ സഞ്ചിത കർമ്മമാണ് വിധിയെ രൂപപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ അതേ അവസരത്തിൽ ഈ പലപ്പോഴും ഈ മാതാപിതാക്കളുടെ തെറ്റുകൾ അല്ലെ അവരുടെ പാപത്തിൻ്റെ വില കുട്ടികൾ നൽകേണ്ട ഒരു സ്ഥിതി സംജാതമാകാറുണ്ട്. ഇപ്പോൾ ബൈബിളിൽ പറയുന്ന sins of parents visit upon their children, മഹാഭാരതത്തിൽ ഇപ്പോൾ Karna ൻ്റെ ഉദാഹരണം നമ്മൾ എടുക്കുകയാണെങ്കിൽ കുന്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ട് Karna തൻ്റെ ജീവിതകാലം മുഴുവൻ ആ പാപത്തിൻ്റെ അല്ലെ ആ പ്രവൃത്തിയുടെ ഫലമനുഭവിക്കുകയാണ്.
അസുരൻ്റെ ആത്മാവാണ് കുന്തിയുടെ ഗർഭത്തിൽ വന്ന് പ്രവേശിച്ചത്. സുരൻ്റെ മകനാണെങ്കിൽ ആത്മാവ് അസുരൻ്റെതായി.
ദുശാസനനും ദുര്യോധനനും ദുര്യോധനനും ദുശാസനനും കലിയുടെയും ദ്വാപരൻ്റെയും അവതാരമായിരുന്നു. കലേരംശസ്തു സംജജ്ഞേ ഭുവി ദുര്യോധനോ നൃപ എന്ന് വ്യാസൻ വർണ്ണിച്ചിട്ടുണ്ട്. കലേരംശസ്തു, കലി അങ്ങനെ തന്നെ ഒന്നൊന്നുമല്ല, കലിയുടെ ഒരു അംശം, കലിയുടെ ഒരു അണു, കലിയുടെ ഒരു പൊടി, കലിയുടെ ഒരു രേണു പാറിവന്ന് വീണതാണ് ദുര്യോധനൻ. അതുകൊണ്ട് അവരെല്ലാം ആസുര ദർശനക്കാരാണ്. ആസുര ദർശനക്കാരെന്ന് പറഞ്ഞാൽ ബലം പ്രയോഗിച്ച് മറ്റുള്ളവരുടേത് പിടിച്ചെടുത്തിട്ട് ഭൗതിക ജീവിതത്തെ സുഭദ്രമാക്കുക എന്ന് വിശ്വസിക്കുന്നവരാണ്. കലിയും ദ്വാപരനും കൂടി പോയാണ് നളൻ്റെ ജീവിതത്തെ അധോഗതിയിലാക്കിയത്. കാരണമൊന്നുമില്ല താനും. അപ്പം നിഷ്കാരുണം, മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിച്ച് ആശാപാശശതൈർബദ്ധ, ആശാപാ അനേകം നൂറുകണക്കിന് ആശകൾ ആശകളുടെ പാശം കൊണ്ട് കയറുകൊണ്ട് ബദ്ധരായിട്ട് അവർ ഭോഗസാമഗ്രികൾ വാരിക്കൂട്ടിക്കൊണ്ടേയിരിക്കും ആരസുരന്മാർ. അത്തരം പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അത് അനുഭവിക്കത്തക്ക തരത്തിലുള്ള ഗർഭത്തിലേക്ക് നിയുക്തരാകും. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഈ പിതാവിൻ്റെ പേര് പറയരുതാത്ത വിധത്തിലുള്ള ഒരു ഗർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഒന്ന് പതിച്ചത്. ആസുരജന്മമാണ്. അതുകൊണ്ടാണ് പാപിയാണെന്ന് പറഞ്ഞത്. പാപമതിഞ്ച Karna എന്ന് തന്നെയാണ് ജനങ്ങൾ Karna നെ കുറിച്ച് പറയുന്നത്. എന്താണ് കാരണം? ഈ സ്വയംവര മണ്ഡപങ്ങളിൽ ചെന്ന് പെൺകിടാങ്ങളെ പിടിച്ചുകൊണ്ടുപോരുന്നത് അവർ കണ്ടുകൊണ്ട് നിൽക്കുന്നതാണ്. എതിർക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സഹിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ പാപകർമ്മം ചെയ്യുന്നവനാണ്, പാപാത്മാവാണ്. മന്ദാത്മാ ദുർബുദ്ധി, മന്ദാത്മാവും ദുർബുദ്ധിയുമാണ്. മന്ദാത്മാവെന്ന് വെച്ചാൽ എന്താണ്? ആത്മാവിൻ്റെ പ്രകാശം മൂടിപ്പോയവനെന്നാണ് അർത്ഥം. ആത്മാവെന്താണ്? ആത്മാവ് ജ്ഞാനമാണ്, ആത്മാവ് ചിത്താണ്. ചിത്തെന്ന് വെച്ചാൽ ജ്ഞാനം. അതിൽ നിന്നാണ് ചിതി എന്നുള്ള വാക്കുണ്ടാകുന്നത്. ചിത്ത്, ജ്ഞാനം. പിന്നെ സത്യം, സത്യവും ജ്ഞാനം, സത്യവും ജ്ഞാനവും ആനന്ദവും. ഇപ്പോൾ സത്യജ്ഞാന ആനന്ദങ്ങളുടെ സംയുക്ത രൂപമാണ് ആത്മാവ്. അത് മന്ദമായി പോയി. അത് മന്ദമായി പോയെന്നാൽ അവർക്ക് ആനന്ദം ഉണ്ടാകണമെങ്കിൽ ബാഹ്യവസ്തുക്കളെ നോക്കിയിട്ടാണ് ആനന്ദിക്കുന്നത്. ശരിയായ ആനന്ദം എന്താണ്? സ്വന്തം ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തേക്ക് നോക്കി, സ്വന്തം പ്രാണനിലേക്ക് നോക്കി, സ്വന്തം പ്രാണനെ ക്രമീകരിച്ച് പ്രാണൻ്റെ താളത്തിൽ, പ്രാണൻ്റെ താളത്തിൻ്റെ നിത്യമായ മാധുര്യത്തിൽ വിലയിച്ച് ചേർന്ന് ആനന്ദിക്കുന്നതാണ് യഥാർത്ഥമായ ആനന്ദം.
അത് ശാശ്വതമാണ്, അതൊരിക്കലും ദുഃഖത്തിലേക്ക് പോകില്ല. അല്ലെങ്കിൽ ആനന്ദിക്കേണ്ടുന്ന വസ്തുക്കൾ മാറി മാറിക്കൊണ്ടിരിക്കും. ഉദ്ദേശിച്ച കാമ്യവസ്തു കിട്ടി, അപ്പോഴെന്ത് ചെയ്യും?
അടുത്ത വസ്തുവിനോട്.
വേറൊന്നാഗ്രഹി വേറൊന്നാഗ്രഹിക്കും. അതിലുള്ള താല്പര്യം തീർന്നു, പിന്നെ അതവിടെ വെറുതെ കിടക്കും. വേറെ അതിനേക്കാൾ നല്ലതുണ്ടോ എന്ന് അന്വേഷിക്കും, അല്ലെങ്കിൽ മറ്റേവൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കിട്ടണമെന്ന് ആഗ്രഹിക്കും. ഇതാണ് ഭൗതിക ആനന്ദത്തിൻ്റെ, ഭൗതിക സുഖത്തിൻ്റെ പിന്നാലെ പോയാലുള്ള ദുഃഖം. എല്ലാ ഭൗതിക സുഖങ്ങളും എവിടെ ചെന്ന് അവസാനിക്കും? പരമമായ ദുഃഖത്തിൽ ചെന്ന് തലമുട്ടി തരിച്ചു നിൽക്കും. അതുകൊണ്ട് ഭൗതിക വസ്തുക്കൾ ആവശ്യമാണ്. ഭൗതിക വസ്തുക്കൾ നമുക്ക് സമ്പാദിക്കുകയും ചെയ്യാം. പക്ഷേ ഭൗതിക സ്വത്തുക്കളിൽ ഭൗതിക വസ്തുക്കളിൽ ഭൗതിക സ്വത്തുക്കളിൽ ആശ വയ്ക്കരുത്.
ഇവിടെ ഈ സഞ്ചിത കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴേ ചില പാരമ്പര്യമായിട്ടുണ്ടാകുന്ന കുടുംബത്തിൽ മുഴുവനും ഉണ്ടാകുന്ന രോഗങ്ങൾ, ഇപ്പൊ ഉന്മാദ രോഗമൊക്കെ അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ജനിതക വൈകല്യങ്ങൾ, ഇതിനൊക്കെ അയാളുടെ പ്രയത്നം മാത്രമാണോ കാരണം? ഈ കുടുംബത്തിലെ അച്ഛൻ്റെ അമ്മയുടെയും വൈകല്യങ്ങൾ,
അല്ല, പണ്ട് മുതലേ അനുവർത്തിച്ചു പോരുന്ന ചില പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനം കൊണ്ട് സംഭവിക്കുന്നതാണ് പ്രാരബ്ധകർമ്മം. പണ്ടേ ചെയ്തു തുടങ്ങിപ്പോന്നിട്ടുള്ള, ചെയ്തു തീരാത്ത, ഇനിയും കുറേ കാര്യങ്ങളോട് ചെയ്യാനിരിക്കെ ആഗ്രഹിച്ച മനസ്സിൽ അട്ടിച്ചുറപ്പിച്ച് വച്ചിരിക്കുകയാണ് അന്തരിച്ചു പോകുന്നത്. വന്നില്ലല്ലോ തിരുവാതിരയെന്നും, തിരുവാ തിരുവാതിര വന്നിട്ട് അതിൻ്റെ പുഴുക്ക് കൂടി തട്ടാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ചത്തുപോയി ചത്തുപോകുന്നത്. അപ്പോൾ തിരുവാതിര പുഴുക്ക് തിന്നാനായിട്ട് അവൻ വീണ്ടും ആ വീണ്ടും ജനിക്കും.
ഇനിയൊരു ജന്മം
അതാണ് ആ ജനിതക വൈകല്യം. അപ്പം അങ്ങനെ വരും. ഏത് അവയവത്തെയാണോ കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത്? ഇപ്പോൾ രോഗത്തിൻ്റെ കാരണങ്ങളെ കുറിച്ച്, രോഗനിദാനത്തെക്കുറിച്ച് വരുമ്പോൾ വീരസിംഹൻ എൻ്റെ കൃതിയുണ്ട്, വീരസിംഹാവലോകനം എന്നാണ് അതിൻ്റെ പേര്. അതിൽ പറയും ഓരോരോ ദുഷ്പ്രവർത്തികൾ ചെയ്ത് ചെയ്തെന്നാൽ ഏതേതെല്ലാം തരത്തിലുള്ള രോഗത്തിന് കാരണമാകും എന്ന് പറയും. അതിന് ആയുർവേദത്തോടൊപ്പം ജ്യോതിശാസ്ത്രപരമായ മരുന്നുകളും കൂടി കൊടുത്താലേ ശമിക്കൂ, ഭേദപ്പെടുകയില്ല, ശമിക്കുകയേ ഉള്ളൂ. അപ്പോൾ വലിയ വലിവാണ്, വലിയ കാസം, വലിയ ആസ്മ. അത് ചെറിയ ആസ്മ ആക്കാൻ പറ്റും, പൂർണ്ണമായിട്ട് മാറില്ല. എന്താണ് ആ ആ നേരത്തെ ചെയ്തു പോയ ആരംഭിച്ചു വെച്ചതാണതേ, ആ ആരംഭിച്ചു വെച്ച് തീരാതിരിക്കുകയാണ് മരിച്ചത്.
വിധിയെ മാറ്റാൻ സാധിക്കില്ല.
അങ്ങനെ വരുന്നത് പ്രാ പ്രാരബ്ധം, അത് പ്രാരബ്ധകർമ്മം. അപ്പോൾ ആ പ്രാരബ്ധകർമ്മത്തിൻ്റെ പ്രേരണ കൊണ്ടാണ് ജൈന ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. കാരണം ഇതൊക്കെ വെറുതെ വിശ്വാസമാണെന്ന് നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ക്രാന്തദർശിത്വമില്ലാത്തത് കൊണ്ടാണ് വിശ്വാസമാണെന്ന് തോന്നുന്നത്. ശാസ്ത്രം തന്നെ പറഞ്ഞ ആളുകൾ വിശ്വസിച്ചിട്ടില്ല. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? അയാൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു ഗലീലിയോയ്ക്ക്. വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് ഭൂമിഗോളമാണെന്ന്.
അതിൻ്റെ കണക്കുകളും പറഞ്ഞിട്ടുണ്ട്. വിഷുവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിഷുവെന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോള ആരംഭ ബിന്ദുവാണ് വിഷു. വിഷുവം മുന്നൂറ്ററുപത് ഡിഗ്രിയാണല്ലോ. അപ്പോൾ സീറോ ഡിഗ്രിയിൽ നിന്ന് ഇത് ആരംഭിച്ചിട്ടാണല്ലോ ഒന്നാമത്തെ ഡിഗ്രിയിലേക്ക് വരുന്നത്. ഈ സീറോ ഡിഗ്രിയാണ് എന്തെന്ന് പറയുന്നത്? വിഷുവം, വിഷുവ. അതാണ് വിഷു എന്ന് നമ്മൾ ചുരുക്കി ചുരുക്കി മലയാളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷു. അതാണ് ഒന്നാം തീയതി. ഇപ്പം അതിന് വ്യത്യാസമുണ്ട്. ഇപ്പോൾ പത്ത് തീയതിയൊക്കെ ആകുമ്പോഴാണ് ഒന്നാം തീയതി ആകുന്നത്. ആ വ്യത്യാസം ഇപ്പോൾ കണക്കിലെടുക്കുന്നില്ല. അതാണ് വിഷു. ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിരിക്കുന്നു. അതൊക്കെ ചർച്ച ചെയ്യുകയും അതൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്തവരാണ് എന്തിനെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഈ പ്രാരബ്ധകർമ്മം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഈ സനാതനമായ സത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രാരബ്ധകർമ്മം, സഞ്ചിതകർമ്മം, ആഗാമി കർമ്മം എന്നൊക്കെ കർമ്മങ്ങളെ തിരിച്ചിരിക്കുന്നത്. കാമ്യകർമ്മം, നിത്യകർമ്മം, പ്രതിഷിദ്ധ കർമ്മം എന്നൊക്കെ മനുഷ്യൻ്റെ കർമ്മങ്ങളെ തിരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം കർമ്മങ്ങൾ ചെയ്യാൻ. അതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. കർമ്മമെന്ത്, അകർമ്മമെന്ത്, വികർമ്മമെന്ത് എന്നൊക്കെ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം തരത്തിലാണ് ഈ കർമ്മചിന്ത, കർമ്മ വിഭാഗം. പത്തിലും അഞ്ചിലും നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് അയാൾ ഇനി ചെയ്യാൻ പോകുന്ന കർമ്മങ്ങളും പണ്ട് അയാൾ എന്ത് ചെയ്ത് എന്ത് കർമ്മങ്ങൾ ചെയ്തു എന്നുള്ളതും കണ്ടുപിടിക്കാനുള്ളതാണ് അഞ്ചാം ഭാവവും പത്താം ഭാവവും. വേറെ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അത് ഉപയോഗിക്കാം. അങ്ങനെ കർമ്മത്തെക്കുറിച്ച്, ഏതെല്ലാം തരത്തിലുള്ള കർമ്മത്തെക്കുറിച്ചാണ് വിശദമായ ചർച്ച ചെയ്തിരിക്കുന്നത്, വിശദമായി ചർച്ച ചെയ്തിരിക്കുന്നത്. അതൊന്ന് നോക്കണ്ടേ, അതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണ്ടേ. അല്ലാതെ വിപ്ലവം നടത്തുന്നത് മാത്രമേ കർമ്മം അതൊട്ട് നടന്നുമില്ല, അങ്ങനെ വന്നാലാകൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ശാസ്ത്രമുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കാതെ അത് തള്ളിക്കളയാൻ പാടില്ല. അത് തള്ളിക്കളയുന്നു. അങ്ങനെ തള്ളിക്കളയുന്നത് എന്തായിട്ട് വരും? രാഷ്ട്രത്തെ അബദ്ധത്തിലേക്ക് നയിക്കും. ജനത സ്വയം അബദ്ധത്തിലേക്ക് ചെന്ന് ചാടും. അങ്ങനെ ചെന്ന് ചാടുമ്പോൾ ലോക പുരോഗതി എന്ന് സങ്കല്പിക്കുന്ന ആ സങ്കല്പം തന്നെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിന് വിഷമിക്കും. Bhagavad Gita യിൽ അകർമ്മമെന്ത്, വികർമ്മമെന്ത്, കർമ്മമെന്ത് എന്ന് വളരെ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കാലത്തേക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ അതിൽ നിന്ന് കറന്നെടുക്കാമേ, ആണ് അതിൻ്റെ ഗുണം. ഇപ്പോൾ രാഷ്ട്രീയത്തിലെ കർമ്മങ്ങൾ എങ്ങനെ ഇരിക്കണം, സംഘടനാപരമായ കർമ്മങ്ങൾ എങ്ങനെ ഇരിക്കണം, സംഘടനാപരമായ കർമ്മങ്ങൾ ശങ്ക കൂടാതെയും രാഷ്ട്രീയമായ കർമ്മങ്ങൾ ശങ്ക കൂടാതെയും നിർവിശങ്കമായി എങ്ങനെ നിർവഹിക്കപ്പെടാം, ജനങ്ങളെ എങ്ങനെ ഭയപ്പെടാതിരിക്കാം, ഭരണാധിപന്, നായകന്, രാഷ്ട്രനായകന്, രാഷ്ട്രീയ നേതാവിന് എങ്ങനെ വിഗണിക്കാം ജനങ്ങളെ. ഇപ്പം ശ്രീരാമൻ ജനങ്ങളെ വിഗണിച്ചു, പ്രജാവത്സലനാണെന്നൊക്കെയാണല്ലോ നമ്മൾ പറയുന്നത്, അല്ലേ? പ്രജാപരിപാലനത്തിൽ അദ്ദേഹത്തിനുള്ളതുപോലെയും പ്രജകളുടെ ഹിതം നോക്കുന്നതിൽ അദ്ദേഹത്തിനുള്ളതുപോലെയും താല്പര്യമുള്ള രാജാക്കന്മാർ, ഭരണാധിപന്മാർ വളരെ വിരളമായിരുന്നു.
ജനങ്ങളെ മുഴുവനും വിഗണിച്ചു കളഞ്ഞു. എപ്പോഴാണ്? കാട്ടിലേക്ക് പോകാൻ നേരത്ത്. കാനനവാസത്തിന് അദ്ദേഹം ജടാവൽക്കലങ്ങൾ ധരിച്ച് ആലിൻ്റെ പാലുകൊണ്ട്, ആലിൻ്റെ കറ, ആലിൻ്റെ പാലുകൊണ്ട് ജട ഭരിച്ച് കാഷായവും ധരിച്ച് അദ്ദേഹം ലക്ഷ്മണനും സീതയും കൂടി ഇറങ്ങിയപ്പോൾ ജനങ്ങളെല്ലാവരും കൂടി തടഞ്ഞു. ജനങ്ങളെല്ലാവരും കൂടി വഴിയിൽ കമന്നു കിടന്നു. അപ്പോൾ പിന്നെ അവരുടെ മെത്തിയോട്ടിയിൽ പോകാൻ അങ്ങനെ തടഞ്ഞു. അപ്പോൾ നിവൃത്തിയില്ലാതെയായി. അപ്പോൾ ജനങ്ങൾക്ക് മുഴുവനും അതാണ് ആഗ്രഹം. ജനങ്ങളുടെ പ്രിയത്തെയോ ജനങ്ങളുടെ ഇഷ്ടത്തെയോ ആഗ്രഹിക്കുന്ന സാധിച്ചു കൊടുക്കുന്ന ഒരു രാജാവാണെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? ജട മുറിച്ച് കളഞ്ഞാൽ മതി. കത്രികയൊക്കെ ഉണ്ടായിരുന്നു അവിടെ അയോധ്യയിൽ, വാളുണ്ടായിരുന്നു, കർക്കത്തെങ്കിലും കിട്ടുമല്ലോ. ഒന്നും ചെയ്തില്ല. അവരെ അറിയാതെ അവരൊക്കെ തളർന്നു കിടന്നുറങ്ങിയപ്പോൾ അവിടെ നിന്ന് പോയി അവരെ ശൃംഗിവേരപുരം വരെ അദ്ദേഹത്തെ അനുഗമിച്ചു. അയോധ്യ അങ്ങനെ തന്നെ കാട്ടിലേക്ക് പോവുകയാണ്. അയോധ്യയിലെ ജനങ്ങൾ, പ്രധാനപ്പെട്ട ജനങ്ങളെല്ലാം പോവുകയാണ്. പിന്നെ ഉള്ളതൊക്കെ ആരായിരിക്കും? ആസുരഭാവമുള്ള ആളുകളാണ് പിന്നെ അയോധ്യയിലുള്ളത്.